Bigg Boss Malayalam season സിക്സിന്റെ set പൊളിച്ചു മാറ്റുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റാണ പട്ടേൽ എന്ന യൂട്യൂബ് ബ്ലോഗറാണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. BIGGBOSS സീസൺ സിക്സിലെ മത്സരാർത്ഥികൾക്ക് ഏറെ മിസ് ചെയ്യുന്നത് എന്തായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ മിക്കവരും പറഞ്ഞിരുന്നത് തങ്ങൾക്ക് ആ വീട് മിസ് ചെയ്യുമെന്നായിരുന്നു. ആ വീട് തന്നെയാണ് ഇപ്പോൾ അടപടലം പൊളിച്ചു മാറ്റുന്നത്. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമുണ്ടായ സ്ഥലമാണിത്. റോക്കിയും സിജോയും തമ്മിലുണ്ടായ ഇഷ്യൂ. ബി ബി സിക്സിന്റെ കിച്ചണാണ് ഈ കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് മെമ്മറീസ് പ്രേക്ഷകർക്കും ഓർമ്മ വരും. ചായ എടുക്കുമ്പോൾ ജാസ്മിൻ തുമ്മിയതും ജാസ്മിനും റസ്മിനുമായി കിച്ചണിലുണ്ടായ വഴക്കും കിച്ചണിന്റെ ഐശ്വര്യമായി നിൽക്കുന്ന അൻസിബയുമെല്ലാം ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരും. അവസാനമായി കിച്ചണിൽ ഗബ്രിയുടെ സർപ്രൈസ് ഒരുക്കിയ കാഴ്ച. അടുത്തത് നെസ്റ്റ് റൂമാണ്. നെസ്റ്റ് റൂമും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. സിജോ, ശ്രീതു, അർജുൻ എന്നിവർക്കൊക്കെ നെസ്റ്റ് റൂം ഒരുപാട് ഇഷ്ടമായിരുന്നു. മാത്രമല്ല ജാസ്മിന്റെ ഉപ്പ വന്ന് ഗബ്രിയുടെ ഫോട്ടോ എടുത്തതെല്ലാം നെസ്റ്റ് റൂമിൽ വെച്ചായിരുന്നു. ജാസ്മിൻ അവസാന ദിവസങ്ങളിലെല്ലാം നെസ്റ്റ് റൂമിലായിരുന്നു കിടന്നിരുന്നതും. ആ ബെഡിൽ കിടക്കുന്ന ജാസ്മിനെയും ജാസ്മിന്റെ വലിയ പാവക്കുഞ്ഞിനെയുമെല്ലാം ഈ സമയത്ത് ഓർമ്മ വരും. ഇത് പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്തൊരു സ്ഥലം. ഗബ്രിയുടെയും ജാസ്മിന്റെയും പ്രിയപ്പെട്ട സ്ഥലം. വാഴത്തോട്ടമെന്ന് എല്ലാവരും കളിയാക്കി വിളിക്കുന്ന സ്ഥലം. ബാക്കിയുള്ള സെറ്റിയെല്ലാം എടുത്തു മാറ്റുന്ന തിരക്കിലാണ് ജോലിക്കാർ. പവർ റൂം. ഈ പവർ റൂമിൽ കയറാൻ വേണ്ടി എന്തൊക്കെയാണ് മത്സരാർത്ഥികൾ കാണിച്ചു കൂട്ടിയതെന്നെല്ലാം ഓർക്കുമ്പോൾ ഇപ്പോൾ ചിരി വരും. അർജുന്റെ പ്രിയപ്പെട്ട സമാന്ത. അർജുൻ കണ്ണുകെട്ടി സമാന്തയ്ക്ക് കറക്റ്റായി പൊട്ടുകുത്തിയതെല്ലാം ഇപ്പോൾ ഓർമ്മ വരും. പവർ റൂമിലെ താമര ബെഡ്, അത് പറയുമ്പോൾ തന്നെ ശ്രീതുവിനെയാണ് ഓർമ്മ വരിക. ജാൻമണിക്കായിരുന്നു പവർ റൂം ഏറ്റവും ഇഷ്ടം. ബെഡുകളൊന്നും എടുത്തു മാറ്റിയിട്ടില്ല. എല്ലാ റൂമുകളിലെയും ക്യാമറകളെല്ലാം അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ജോലിക്കാർ. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. പവർ റൂമിലെ ക്യാമറയോട് നോറ സംസാരിക്കുന്നതും ശ്രീതു അർജുന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തതും ഇങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് ഇവിടെ. ടണൽ റൂം. സായി, സിജോ, നന്ദന എന്നിവരുടെ സ്ഥിരം സ്ഥലമായിരുന്നു ടണൽ റൂം. സാബുമോൻ വന്ന സമയത്ത് ജിൻഡോ പട്ടിപ്പണിയെടുത്ത് ക്ലീൻ ചെയ്തു വെച്ച റൂമായിരുന്നു ടണൽ റൂം. ലിവിങ് ഏരിയ ഒരുപാട് തർക്കങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം. എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ ഇവരുടെ മുന്നിൽ സ്ക്രീനിലൂടെ വരുന്ന സ്ഥലം. ഫിനാലെ ദിവസം ജിന്റോയുടെയും അർജുന്റെയും നടുവിൽ ലാലേട്ടൻ ഇരുന്ന സോഫ. ഇങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ. ഡെൻ റൂം. ഡെൻ റൂം എന്ന് പറയുമ്പോൾ തന്നെ അൻസിബയും ഋഷിയെയും ഓർമ്മ വരും. അവരുടെ സൗഹൃദം പൂവിടുന്നത് ഇവിടെ വെച്ചാണ്. മാത്രമല്ല എല്ലാ മത്സരാർത്ഥികൾക്കും കൊച്ചു വർത്തമാനങ്ങളെല്ലാം പറഞ്ഞിരിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു ഡെൻ റൂം. മിക്കവരും രാത്രിയിൽ ഇവിടെ വന്ന് സൊറ പറഞ്ഞിരിക്കാറുണ്ട്.
എല്ലാ മുക്കിലും മൂലയിലുമുള്ള ക്യാമറകളെല്ലാം അഴിച്ച് ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. BIGGBOSS സീസൺ സിക്സ് മലയാളത്തിൽ ഈ ക്യാമറകൾക്കുള്ള ജോലി കഴിഞ്ഞു. ഇത്രയും ദിവസം ഇവരുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ക്യാമറകളായിരുന്നു ഇത്. മൊത്തത്തിൽ അഴിച്ചുപണികളാണ് BIGGBOSS സെറ്റിൽ നടക്കുന്നത്. നോറ എപ്പോഴും ഒറ്റയ്ക്ക് പോയി സംസാരിക്കുന്ന നോറയുടെ സ്വന്തം വാഷ്റൂം ഏരിയയിലെ ക്യാമറ. ആ ക്യാമറയൊന്നും അവിടെ ഇപ്പോഴില്ല. വാഷ്റൂം ഏരിയയിൽ മിക്കവരും ഒറ്റയ്ക്ക് വന്നിരുന്ന് കരയുന്ന സ്ഥലം. ഇതായിരുന്നു ഇവരുടെ ഡ്രസ്സിംഗ് റൂം. ഡ്രസ്സിംഗ് റൂമിനപ്പുറത്ത് മെഡിക്കൽ റൂം. ജിന്റോ ഒറ്റയ്ക്ക് നവരസങ്ങളൊക്കെ അഭ്യസിച്ചിരുന്ന സ്ഥലം. എല്ലാം ഇനി ഓർമ്മകൾ മാത്രം. BIGGBOSS സീസൺ സിക്സിന്റെ ജയിൽ. ജിന്റോയും ജാസ്മിനും തമ്മിൽ വഴക്കുണ്ടാക്കിയതും ജാസ്മിനും ഗബ്രിയും തമ്മിൽ പാട്ടുപാടി കളിച്ചതും അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലം. ജിന്റോയുടെയും ജാൻമണിയുടെയും സ്വന്തം സ്ഥലം സ്മോക്കിംഗ് റൂം. പ്രേക്ഷകരുടെ മനസ്സിലേക്ക് മത്സരാർത്ഥികൾ കയറിക്കൂടിയ പലതരം ടാസ്കുകൾ നടക്കുന്ന ആക്ടിവിറ്റി ഏരിയ. ഗബ്രിയുടെ എവിക്ഷൻ നടന്നതെല്ലാം ഇപ്പോൾ ഓർമ്മ വരും. ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സെറ്റ് കംപ്ലീറ്റായി പൊളിച്ചു മാറ്റും. അങ്ങനെ തീർത്തും BIGGBOSS സീസൺ സിക്സിന്റെ സെറ്റ് ഒരോർമ്മയായി തന്നെ അവശേഷിക്കും.